ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ സൂംബ അവതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചെറുതുരുത്തിയിൽ നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു. സൂംബയ്ക്കെന്താ കുഴപ്പം, കുഴപ്പം കാണുന്ന കണ്ണുകൾക്കാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് സൂംബ അവതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നത്. ബാലസംഘം വള്ളത്തോൾ നഗർ ഏരിയ കൺവീനർ ഹക്കീം അറ്റൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Sanjo Thomas, area coordinator Radhika Mohandas, area committee അംഗങ്ങളായ C S Sanuja, M N Anwar, M A Naseeba, M K Priya, Lalitha Haridas, K R Girish, Krishnapriya തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ സ്കൂളുകളിൽ സൂംബ കളിക്കുന്നുണ്ടോ? ഇല്ല, കുറച്ചുപേര് കളിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും കളിക്കും. ഇപ്പൊ സ്കൂളുകളിൽ ഈ സൂംബ ഡാൻസ് ഉൾപ്പെടെ ഈ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിനകത്ത് സൂംബ പ്രശ്നമാണ്, അല്ലെങ്കിൽ സ്കൂളുകൾക്കകത്ത് കുട്ടികൾ ഒരുമിച്ച് കളിക്കുന്നത് തന്നെ പ്രശ്നമാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് കടന്നു വന്നു. മതപരമായിട്ടുള്ള കാരണങ്ങൾ പറയുന്നു ചിലർ, ഇല്ലാത്ത രീതിയിലേക്ക് കുട്ടികളിങ്ങനെ ഒരുമിച്ച് കളിക്കുന്നതിനെ പോലും എതിർക്കുന്ന രീതിയിലേക്കുള്ള നയസമീപനം രൂപീകരിക്കുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായി കുട്ടികൾ, ബാലസംഘത്തിന്റെ കൂട്ടുകാർ അങ്ങനെ ഒരു രീതിയിലും കുട്ടികളിൽ വേർതിരിവുണ്ടാവരുത് എന്ന് പറയുന്ന കൂട്ടുകാരാണ്. വേനൽത്തുമ്പി ഉൾപ്പെടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ കൂട്ടുകാർ അവരുടെ കലാപരമായ കഴിവുകളൊക്കെ അവതരിപ്പിക്കുന്ന വേനൽത്തുമ്പി പോലെയുള്ള പ്രവർത്തനങ്ങൾ കുട്ടികൾക്കിടയിലേക്ക് കൊണ്ടുവരുന്ന ബാലസംഘം പോലെയുള്ള ഒരു കുട്ടികളുടെ സംഘടന തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ അവ ഇത്തരത്തിലുള്ള തിട്ടൂരങ്ങളെയൊക്കെ തള്ളിക്കളയണം എന്ന നിലപാട് തന്നെയാണ് ഉയർത്തിപ്പിടിച്ചത്.
Right vision news, Cheruthuruthy.